കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി ആരാണ്? ജയശ്രീയാണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി ജയശ്രീയാണ്. മുൻ ദേശീയ ജൂഡോ ചാമ്പ്യനുമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി ജയശ്രീയാണ്. മുൻ ദേശീയ ജൂഡോ ചാമ്പ്യനായിട്ടുള്ള ജയശ്രീയാണ് കേരളത്തിലെ ആദ്യത്തെ ദേശീയ വനിതാ ജൂഡോ റഫറി. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ പുതിയ ഹൈബ്രിഡ് വിത്തിനങ്ങളുടെ ബ്രാൻഡ് പേരെന്താണ്? കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ പുതിയ ഹൈബ്രിഡ് വിത്തിനങ്ങളുടെ ബ്രാൻഡ് പേരാണ് കെ സീഡ്. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ പുതിയ ഹൈബ്രിഡ് വിത്തിനങ്ങളുടെ പേരാണ് വിത്തിനങ്ങളുടെ ബ്രാൻഡ് പേരാണ് കെ സീഡ്. ലക്ഷ്യം എന്ന് പറയുന്നത് പച്ചക്കറി ഉൽപ്പാദനത്തിൻ്റെ വർധനവാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ വിത്തിനങ്ങളൊക്കെ തന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വിപണനം ലക്ഷ്യമിട്ടുകൊണ്ട് തയ്യാറാക്കുന്നവയാണ്. സാഗർ പരിക്രമണ പദ്ധതിയുടെ ഭാഗമായി കേപ്പ് ഹോൺ മറികടന്ന ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ ആരെല്ലാമാണ്? സാഗർ പരിക്രമണ പദ്ധതിയുടെ ഭാഗമായിട്ട് കേപ്പ് ഹോൺ മറികടന്ന ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരാണ് കെ ദിൽനയും രൂപയും. കെ ദിൽന ആൻഡ് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് യാത്ര കേപ്പ് ഹോ എന്താണ് കെ ദിൽനയും രൂപയും യാത്ര ആരംഭിച്ചത്. അതുപോലെ തന്നെ ഈ കേപ്പ് ഹോൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയാണെന്ത് കേപ്പ് ഹോൺ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വരാജ് ട്രോഫി അവാർഡിൽ മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏതാണ്? കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വരാജ് ട്രോഫി അവാർഡിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനാണ്. അതുപോലെ തന്നെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് അത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്. മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, കോട്ടയത്തുള്ളതാണ് വെളിയന്നൂർ. മികച്ച നഗരസഭ അത് ഗുരുവായൂരാണ്. മിക മികച്ച നഗരസഭ ഗുരുവായൂർ. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വരാജ് ട്രോഫി അവാർഡിൽ മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്, രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പാണ്. മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ, മികച്ച നഗരസഭ ഗുരുവായൂർ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. പറമ്പിക്കുളം ദേശീയ കടുവ സംരക്ഷിത പ്രദേശത്തിൽ പുതുതായി കണ്ടെത്തിയ പക്ഷികളുടെ എണ്ണം എത്രയാണ്? പതിനഞ്ച് പക്ഷിയിനങ്ങളെയാണ് പുതുതായിട്ട് കണ്ടെത്തിയത്. ആകെ പക്ഷിയിനങ്ങളുടെ എണ്ണം ആകെ പക്ഷികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്. പറമ്പിക്കുളം കടുവ സംരക്ഷിത പ്രദേശത്തിൽ പുതുതായി കണ്ടെത്തിയ പക്ഷികളുടെ പുതുതായി കണ്ടെത്തിയ പക്ഷികളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ പതിനഞ്ച് പക്ഷി ഇനങ്ങളാണ് പുതുതായിട്ട് കണ്ടെത്തിയത്. പതിനഞ്ച് പക്ഷി ഇനങ്ങൾ. ആകെ പക്ഷികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറാണ്.
ഡൽഹിയിലെ പുതിയ വനിതാ മുഖ്യമന്ത്രി. ഡൽഹിയിലെ പുതിയ വനിതാ മുഖ്യമന്ത്രി ആരാണ്? രേഖ ഗുപ്തയാണ്. രേഖ ഗുപ്ത ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ്. വനിതാ മുഖ്യമന്ത്രിയാണ് ആര്? രേഖ ഗുപ്ത. കെ ഡിസ്ക് നടപ്പിലാക്കുന്ന കുട്ടികളുടെ ശാസ്ത്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താണ്? കെ ഡിസ്ക് നടപ്പിലാക്കുന്ന കുട്ടികളുടെ ശാസ്ത്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരാണ് മഴവില്ല് പദ്ധതി. ആറ് മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്തതാണ് മഴവില്ല് പദ്ധതി. സംയോജിത തീമാറ്റിക് ടീച്ചിങ് രീതികളൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. Thank you.